ഞാൻ വരച്ചത്. നീ വരച്ചിട്ടാ പിന്നെ നിന്റെ ബുക്കിൽ ഞാൻ മൊത്തം വരച്ചത്. അപ്പൊ ഞാൻ
എന്റെ നാവാവ് അഗ്നി ഇവിടെയുണ്ടല്ലോ എന്നുള്ള സ്വഭാവം സൂര്യഭഗവാനുണ്ടാവണം. ആ അനുഗ്രഹം നമ്മുടെ വീട്ടിലേക്ക് എത്തണം. രാവിലെ വിളക്കിന്റെ തിരി കത്തിക്കുമ്പോൾ കിഴക്ക് ഭാഗത്തെ തിരി ആദ്യം കത്തിച്ച് അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്നത് പോലെ കൊണ്ടുവരിക. വൈകുന്നേരം കത്തിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് ആദ്യത്തെ തിരി കത്തിച്ചിട്ട് പ്രദക്ഷിണമായി കൊണ്ടുവരിക. രാവിലെ വിളക്ക് കത്തിച്ച് ഉമ്മറത്ത് കൊണ്ടുപോയി വെച്ച് ആ വിളക്കിൽ നിന്ന് അഗ്നിയെ ഇങ്ങോട്ട് എടുത്തിട്ട് വേണം അന്ന് നമ്മളെ അടുപ്പ് കത്തിക്കാൻ. സംശയിക്കേണ്ട, അടുപ്പ് ഇപ്പം എവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഗ്യാസ് എങ്കിലും ഈ ചടങ്ങ് മനസ്സിലാക്കി കത്തിക്കുക. അപ്പോഴും സംശയിക്കേണ്ട, ഗ്യാസ് കത്തിച്ചിട്ട് ഗ്യാസിൽ നിന്നെടുത്ത് നിങ്ങൾ കൊണ്ടുവന്ന് ഇത് ചെയ്യുക. ആ ചക്രമം അങ്ങനെ ആവട്ടെ. പിന്നെ ഒരു സംശയമാണ് നിങ്ങൾക്ക്, കഴിഞ്ഞ നിലത്തോമ ഞാൻ തൊക്കെ മൂടി വെച്ചിരിക്കുന്നു. ആര് പറഞ്ഞു നിലത്തോമ ഞാൻ തോക്ക് അവിടെ മൂടി?